ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കൊരു പക്കി പറക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് ആ കല്ലീന്നാ പറന്ന് വരുന്നത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഈച്ചയായതാ. ഈ പക്കി പറക്കുന്ന എന്തിനാന്നറിയുമ്പോൾ മഴയ്ക്കാ അല്ലയോമേ, മഴയുണ്ടെന്നുള്ള സൂചനയാ. പ്രകൃതിയുടെ ഓരോ സൂചനകളെ. ഇനി അങ്ങോട്ട് മഴയാ എന്നുള്ള സിംറ്റം തരാനും വേണ്ടിയാ, അല്ല സൂചനയായിട്ടാണ് ഇതിങ്ങനെ പറക്കുന്നതെന്ന് അമ്മ പറഞ്ഞത്. ഈ കുഞ്ഞീയല് കണ്ടത്തിലെ കോവയ്ക്ക കേട്ടോ, ഫ്രഷ് കോവയ്ക്ക. നമ്മൾ വളമൊന്നും അടിക്കാത്ത കോവയ്ക്ക, അതുകൊണ്ട് കഴുകിലേ പോലും വിഷയമില്ല. ഞാനാണെങ്കിൽ കോവയ്ക്കാത്തോരൻ വെക്കാമെന്ന് വിചാരിച്ചേ. ഇതുണ്ടോ ഒരു കുരു, കുരുവല്ല പാട്. അത് ഞാൻ വെറുതെ ആ കുരു ഒന്നും അല്ലായിരുന്നു, ഞാൻ ഇതിനെ കുത്തി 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 മുഖത്ത് പാടാക്കിയതാ. പിന്നെ എനിക്ക് പാട് വീണപ്പോൾ കുറ്റബോധം തോന്നി. അപ്പോൾ നമ്മളിത് അരിഞ്ഞ് തേങ്ങ ചതച്ചിട്ട് തോരൻ വെക്കാനായിട്ട് പോവാട്ടോ. താഴെ തൊഴിലുറപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അയ്യോ അതുകൊണ്ട് ആൾക്കാരതിലേ നടന്നു വരുന്ന കണ്ടോ. ഇവർക്കെല്ലാവർക്കും അക്കരെയായിരുന്നേ. ആ അതുകൊണ്ടൊരാൾ പോന്നു, ദോണ്ട പുറകെ വരുന്നു. ഇനി ഇവരെല്ലാം ചാടി ഇക്കരയിലോട്ട് വരുവാണ്. അവിടെ വരുന്ന കണ്ടോ, ശരിക്കും അവർക്കൊക്കെ ഒരു എന്റർടൈൻമെൻ്റാന്ന് തോന്നുന്നത്. ഞാൻ നിങ്ങളെ ഒരാളെ കാണിച്ചു തരാമേ. ദോണ്ടേക്കുന്നു. ഹായ്, അവിടെ മതി, അവിടെ മതി. ആ നിൽക്കുന്ന ആളാരാന്നറിയുമ്പോ എൻ്റെ ഫോൺ ഇത്രയും സൂം ചെയ്യാൻ പറ്റും. നമ്മുടെ ചാച്ചര. എപ്പം വരും? ആ ഓക്കെ ഓക്കെ. ആ പോവാട്ടോ. തൊഴിലുറപ്പിന് പോയതാ, നൂരാൻ വയ്യായിരുന്നു. മരുന്ന് കഴിച്ച് ഇമ്മിണി. സത്യം പറഞ്ഞാലേ ഞാൻ അച്ഛനും അമ്മയായിട്ടൊക്കെ അടിയിടുമെങ്കിലും ഞാൻ ഭയങ്കര പ്രൗഡാ അവരെ കിട്ടിയതില്ല. അവർക്ക് ജോലിയൊന്നും ചെയ്യുന്നതിൽ ഒരു മടിയില്ല. കഷ്ടം. ദൈവം ഒന്ന് എന്തുവാ അച്ഛൻ ആ വേദനയൊന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ എന്നിട്ട് അച്ഛൻ്റെ പാട്ടിന് പോയി. എന്നാൽ അടങ്ങിയിരിക്കണം, റെസ്റ്റ് എടുക്കണം, അത് കൂടും, ആ ഒരു മൈൻഡല്ല. അത് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. അതേണ്ട വരുന്നു ഇവിടുത്തെ റൗഡി. റൗഡി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ. ഒരു ചട്ടമ്പി പെണ്ണും പിള്ളേ അങ്ങ് രാവിലെ തൊട്ട് കുത്തട്ടെ ടൺ ടൺ ടൺ. രാവിലെ തൊട്ട് അങ്ങ് അലപ്പ് തുടങ്ങും ഇവിടെ. നമ്മുടെ ചെവിതല തരത്തില്ല തള്ള നമുക്ക്. നിങ്ങളെ ഒരു കാര്യം കാണിക്കാട്ടോ. ഇതാട്ടോ 10ാം ക്ലാസ്സിലെ ഫോട്ടോ. ഞങ്ങളുടെ 10 D ആയിരുന്നു, 2015-16 ബാച്ചാട്ടോ. ഇതാ നിൽക്കുന്നു. ഇത് ലക്ഷ്മി, ഇത് ഞാൻ, വീണ, ഷാനി, വൃന്ദ, റിച്ചി, ശാരിക, ആതിര, ആഷ്ന, അക്ഷയ, ആതിര എല്ലാവരും ഉണ്ട്. എന്നെ ലക്ഷ്മി വീണ ഷാനിയൊക്കെ നോക്കി. ഞങ്ങൾ നാലായിരുന്നു കേട്ടോ. ഒരുമിച്ചിരിക്കും, ഒരുമിച്ച് നടക്കും, എല്ലാം ഒരുമിച്ചായിരുന്നു. എന്ത് രസം എൻ്റെ കഴുത്തിലെ ഗണ്ടാസൊക്കെ നോക്കിയേ. അയ്യോടാ, ഞാൻ പണ്ട് എൻ്റെ മെയിൻ ഹെയർ സ്റ്റൈൽ ഇതായിരുന്നു. ഇത് വിട്ടൊരു കളിയില്ല. ഇതാണ് ഹെയർ സ്റ്റൈൽ എൻ്റെ. പക്ഷേ മണ്ടവശം കണ്ടോ, ബുമ്മെന്നിരിക്കുന്നത് അപ്പിയിരിക്കാതെ. ലക്ഷ്മിക്കൊന്ന് സ്വർണ്ണമാല ഉണ്ടായിരുന്നു. ആ 10 ആയപ്പോഴത്തേക്കും എല്ലാവർക്കും സ്വർണ്ണമാല വന്നു.
പദം തീരുവാൻ ത്വൽപദം കൃഷ്ണ രാമ ഹരേ.
ബാബാ, തൊഴിലുറപ്പ് കഴിഞ്ഞ് ഡാഡി വന്ന് വിളി കേട്ടപ്പോ ഞാൻ പേടിച്ചു പോയി. ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് പേര് മഴ, നല്ല കാറ്റും. ഇയാള് തൊഴിലുറപ്പിന് പോയാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് വരും കേട്ടോ വീട്ടില് വെള്ളം കുടിക്കാന്. കഴിഞ്ഞു ഇന്നത്തെ? ആ,
തള്ളി ഒരെണ്ണം വെക്കുന്നില്ല. ഒരാൾ തന്നാ പറ്റിയ
അങ്ങനെ പലരും തരും, വാങ്ങിക്കരുത്.
അവിടെ ഈ ലൈറ്റ് ഒന്നും വെക്കുന്നില്ല.
വാ ചായ കുടിക്കാം, വാ ചായ കുടിക്കാം.
അതേപോലെ മുറുക്കാൻ
ചായ ഇട്ടു. എൻ്റെത് പാൽച്ചായയാണ്, പാൽച്ചായ.
ഞങ്ങൾ പണ്ട് ഇങ്ങനായിരുന്നേ. മഴ പെയ്യുമ്പോൾ ഞാനും അമ്മയും ചാച്ചനും കൂടെ വന്ന് കട്ടിലേ കിടക്കും. എന്നിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. ഞാൻ ഉറങ്ങത്തില്ല, ചാച്ചനും അമ്മയും ഉറങ്ങും. ഞങ്ങൾ മൂന്ന് പേരൂടെ മഴയാകുമ്പോൾ. അപ്പോൾ ഇത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കുറേ നേരം ഇരിക്കുന്നത്. ഞാൻ വീട്ടിലുണ്ടെങ്കിലും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കും, ഇങ്ങനെ ഒരുമിച്ച് വന്ന് കിടന്ന് കാര്യമൊക്കെ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുമായിരുന്നു കേട്ടോ. കുറച്ച് നേരം അമ്മ വേറെ എന്തോ വീഡിയോ കണ്ടിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ഒക്കെ എടുത്ത് കണ്ടു. മണിസാറും ഉണ്ടായിരുന്നു കേട്ടോ. മണിസാറ് മേളി വരത്തില്ല, അവൻ ഏറ്റവും താഴെ പോയി കിടക്കത്തുള്ളൂ. അതുകൊണ്ട് അമ്മ മേളിൽ കയറ്റത്തുമില്ല, അടിച്ച് ചാടിക്കും കേട്ടോ, പൂടെയാവുമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് ചോറെടുത്തു കേട്ടോ കഴിക്കാൻ.
നമ്മൾ ചോറെടുത്തു. ബീഫ് കറി വെച്ചതിൽ ചോറെടുത്ത് കഴിക്കുക. ബീഫ് കറി തീർന്നു. ഇനി ഞാൻ ചട്ടി ഇളക്കി കഴിക്കും. ഇത് ഒത്തിരി ചോറൊന്നും ഇല്ല കേട്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയ ഇല്ല, ഇത് തീർന്നു.
എനിക്ക് വേണ്ട.
ചട്ടി മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ചാറുള്ളതുകൊണ്ട് എടുത്തയാ. പുറത്ത് പെരുമഴ. ഒരു ബീഫുണ്ട്. നമ്മുടെ ഡാഡി നമുക്ക് മുട്ട പൊരിച്ചു മഴയായിട്ട്. ഡാഡിയുടെ മുട്ട പൊരിക്കൽ അതെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആട്ടോ ഡാഡി മുട്ട പൊരിക്കുന്നത്.
മുളക്, ഉള്ളി, മുളക് പൊടി
മണിമോൻ അവിടെ കിടന്ന് ഉറങ്ങുന്നു, അമ്മ ഉറങ്ങുന്നു, എല്ലാവരും ഉറങ്ങുക.
കഴിപ്പിക്കാൻ.
ഞാനും ഡാഡിയും കൂടെ മുട്ട പൊരിച്ച് തിന്നുന്നു. സമയം 8 മണിയാവുന്നേ ഉള്ളൂ.
ഇത് അപ്പത്ത് കൂളർ വെച്ചാ കഴിക്കുന്നത്.
അതെ, സൂപ്പർ. ആണല്ലേ ഉറങ്ങാൻ കിടന്നു. അപ്പം മണിമോൻ വന്ന് ഭയങ്കര കരച്ചില്. എൻ്റെ കട്ടിലേ വന്ന് കരയുന്നു, അവിടെ നിന്ന് കരയുന്നു, എന്തിനാന്ന് അറിയത്തില്ല കേട്ടോ. മണി ബാ, ആ എന്തുവാടി, എന്തോ മോങ്ങിന് വെള്ളം വേണോ?
ആ തുറക്കട്ടെ, എന്തോ ഉണ്ട് കേട്ടോ. ഇല്ല ഇങ്ങനെ കരയത്തില്ല. വിശക്കുവോ? വിശക്കുന്നേ അച്ഛാ, പാത്രം നോക്കുവാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ തീർക്കാൻ പോകുന്നത് ഞാൻ ഇല്ല, അവ ഇവിടെ നിന്ന് കരയുവാ. ഞാൻ വീഡിയോ തീർക്കാൻ പോവാ കേട്ടോ. അപ്പം എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ചേട്ടാ ഞാൻ ഉറങ്ങാൻ കിടന്ന് ഈ സാധനമാണ് എന്നെ വന്ന് എഴുന്നേൽപ്പിച്ചത്. ദേ ഈ ജന്തു. ബാ പൊന്നി, വെള്ളം തരാം. പൊന്നച്ചാ, അല്ല അവനെ വിളിച്ചേ പൊന്നച്ചാന്ന്. അഞ്ചു വാടാ ബുബ്രോ, ഇങ്ങോട്ട് വായോ. ബാത്റൂമിൽ പോയി വെള്ളം തരട്ടെ. കൊച്ചിന് മണി വെള്ളം കൊടുക്കട്ടെ ഞങ്ങൾ.